Hi dears, welcome to my channel. അപ്പോൾ കുറേ നാളായാലും ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡീറ്റെയിലിംഗ് വീഡിയോ ഇടലും കുറവാണ്. ഷോർട്ട് വീഡിയോ മാത്രമാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം സമയമില്ല. സമയമുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. റേഞ്ച് ഇല്ല, വൈഫൈ ഇല്ല, കറണ്ട് ഇല്ല, ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ലാഗ് അടിച്ച് നമ്മൾ മെയിൻ വീഡിയോസൊക്കെ ഇപ്പോൾ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്, ഒരു വ്ളോഗായിട്ടാണ്, മറ്റൊന്നുമല്ല. പറഞ്ഞ് പറഞ്ഞ് അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് പോവുകയാണ്. അതിൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് പോകുന്നതും അവിടെ എത്തുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ welcome to my channel. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഇവിടെ നിന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് എൻ്റെ ബെഡ്റൂം കേട്ടോ. നാട്ടിലത്തെ മനോഹറിൻ്റെ വീട്ടിലത്തെ റൂമാണ്. കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. കണ്ട, കുറേ എൻ്റെ ടുട്ടും കിട്ടും എല്ലാവരും ഉണ്ട്. ഇതൊക്കെ മോള് ചോദിച്ചിട്ട് ഞാൻ കൊടുക്കാതെ അനക്കാണ്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ ഭയങ്കര ക്രൂരത്തിയാണെന്ന് തോന്നും, പക്ഷെ അതെൻ്റെ ഫേവറേറ്റ് ആണ്. താഴെ ഇട്ടാൽ അറിയാലോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഒരു നൈറ്റും കൂടിയാണ് നമ്മളിവിടെ ഉള്ളത്. പിന്നെ നമ്മൾ UAE-യിലായിരിക്കും. അപ്പോൾ നമുക്ക് പാക്കിംഗ് വിശേഷങ്ങളൊക്കെ കാണാം.
നന്നായിട്ടുണ്ട് തൂക്കം നോക്കുന്നത്. അവിടെ ഇങ്ങോട്ട് നോക്കിയേ, അവിടെ ഇങ്ങോട്ട് നോക്കിയേ, എത്ര കിലോ ഉണ്ട് നീ?
വൈകുന്നേരം നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് പാക്കിങ്ങിൻ്റെ കാര്യത്തിലേക്ക് കടന്നത്. ഓൾറെഡി ഞാൻ കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടത് കൊണ്ടുപോകേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ട് അതിന് പ്രകാരമായിട്ട് സാധനങ്ങൾ ഓരോ പ്രാവശ്യമായിട്ട് വാങ്ങിച്ചത് ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് ബോക്സിലിട്ടിട്ട് അവസാനമാണ് പോകുന്നതിൻ്റെ ഒരു 2 ദിവസം മുന്നെയാണ് പാക്കിംഗ് ആയിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം വെയിറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടാവും, എത്ര ഏകദേശം വരുന്നൊക്കെ ചെറിയൊരു കാൽക്കുലേഷൻ കിട്ടും. മോൾക്ക് ഫുൾ ടിക്കറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് 30 കിലോ പ്ലസ് 7 ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ മോൾക്ക് 30 കിലോ പ്ലസ് 7 ഹാൻഡ് ബാഗ്, അങ്ങനെ അത്രയും വെയിറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. ലാവിഷായിട്ട് വെയിറ്റൊക്കെ കൊണ്ടുപോകാന്നുള്ളൊരു ത്വരയിലായിരുന്നു ഞാനുണ്ടായത്. പക്ഷേ ഇനി എത്ര ലാവിഷായിട്ട് നമ്മൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ കൂടിയും അവസാനമായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഓവർ വെയിറ്റ് ആയിരിക്കും. എന്നെ പോലത്തെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം 30 കിലോ തന്നെ നമ്മൾ മാക്സിമം എടുത്തിട്ട് വരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ 60 കിലോ ആയിട്ട് പോലും എനിക്ക് തികയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലാവുന്നില്ല. ആ ഒരു ടെൻഡൻസി എന്താണ്, ഈ ഇത്രയും സാധനങ്ങൾ കെട്ടിക്കൊണ്ട് വരുന്നതിൻ്റെ ടെൻഡൻസി എന്താണെന്ന് എനിക്ക് ഇനിയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചില ആൾക്കാരൊക്കെ പോകുന്ന കാണാം വെറും ഹാൻഡ് ബാഗ് മാത്രം എടുത്ത് സുഖമായിട്ട്. പക്ഷേ എനിക്കെന്താ അതൊന്നും നടക്കാത്തതെന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പം ഇടയ്ക്ക് വിഷമം തോന്നും. കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാട്ടോ. ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് മെജോറിറ്റി സാധനങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഞാൻ കുറേ വെളിച്ചെണ്ണയൊക്കെ എടുത്തു, അതായത് നമ്മളിങ്ങനെ മില്ലിലൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ. അപ്പോൾ ആ ഒരു 1-2 ലിറ്റർ വെളിച്ചെണ്ണ എടുത്തു. പിന്നെ ഡ്രൈഡ് ആയിട്ടുള്ള നമ്മളെ ഉണക്ക് ചെമ്മീൻ, ഉണക്ക് സ്രാവ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു.
ഓൾമോസ്റ്റ് പെട്ടിയൊക്കെ സെറ്റാക്കി എന്നുള്ളൊരു സന്തോഷത്തിലിരിക്കുമ്പോഴാണ് എനിക്ക് പിന്നീട് അത് തുറക്കേണ്ടതായിട്ട് വന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് പപ്പയും അമ്മയും രാവിലെ തന്നെ എത്തി. വൈകുന്നേരമാണ് കേട്ടോ എനിക്ക് ഫ്ലൈറ്റ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഉച്ചക്ക് മുന്നേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നു. അവർ കൊണ്ടുവന്ന സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല. പക്ഷേ വെയിറ്റ് നമുക്ക് ഇനിയും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, പക്ഷേ സ്ഥലമില്ല പെട്ടിയിൽ. ഞാനൊന്നും കൂടി എല്ലാം കുത്തി തുറന്ന് ഓരോന്നോരോന്നായിട്ട് മാനേജ് ചെയ്ത് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒന്നും കൂടി വെച്ച് തുടങ്ങുന്നതാണ് കേട്ടോ. അവസാനം അമ്മയും കൂടെ കൂടി എൻ്റെ കൂടെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് മസ്റ്റായിട്ട് കൊണ്ടുപോകണം. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും എൻ്റെ കയ്യിലില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ കുറേ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെയർ ഡ്രയറൊക്കെ മെയിനായിട്ട് ഞാൻ എടുത്തിട്ട് പോകുന്നതാണ് എൻ്റെ എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു കുറേ സൂത്രങ്ങൾ പ്രയോഗിച്ചത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കണ്ടെയ്നേഴ്സ്, നല്ല ക്യൂട്ടായിട്ടുള്ള കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ വളയാട്ടോ, കുപ്പി വള ഞാൻ എടുത്തു വെച്ചത്. അത് ഇതുപോലെ ആ ഒരു കണ്ടെയ്നേഴ്സിൻ്റെ ഉള്ളിൽ എൻ്റെ മോളുടെ കുറേ കുഞ്ഞു കുഞ്ഞു ടീഷർട്ടൊക്കെ കുത്തി നിറച്ച് ആ ഭാഗം സെറ്റാക്കിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ആ കണ്ടെയ്നറും സേഫായിട്ട് എത്തി. കാരണം ആ ഒരുപാട് അനങ്ങി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ടീഷർട്ട് നല്ല നീറ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവസാനം അതൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് 30, 28 കിലോ ഒരു ബാഗ്, 29 കിലോ ഒരു ബാഗ് വീട്ടിൽ നിന്ന് നോക്കുമ്പോണ്ടായതാണ് കേട്ടോ. 29 സംതിങ്, 30-ൻ്റെ തൊട്ടിപ്പുറം വരുന്ന രീതിയിൽ ഓവർ വെയിറ്റ് ആവാത്ത രീതിയിൽ തന്നെ പാക്ക് ചെയ്തെടുത്തിട്ടാണ് പോയത്. ചെറിയൊരു വെയിറ്റിൻ്റെ കുറച്ചൊരു ഒരു കിലോ ഒരു കിലോൻ്റെ അടുത്ത് കൂടുതലുണ്ടായത് ഹാൻഡ് ബാഗിൽ മാത്രമാണ് കേട്ടോ. ഇത് വീട്ടിൽ നിന്നുള്ള വെയിറ്റിംഗ് മെഷീനിൽ നോക്കിയിട്ടുള്ള കണക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി പുറത്ത് നോക്കുമ്പോൾ എങ്ങനെയാണ് കൂടുതലാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അത് പുറത്തുനിന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം വേറൊരു റിസ്ക് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവന്നത് എന്നേക്കാൾ കൂടുതൽ വെയിറ്റാണ്. അതെനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ഡൗട്ട്. കുഴപ്പമില്ല, നമുക്കെല്ലാം സെറ്റാക്കാം. അവസാനം എന്താ അമ്മയും പപ്പയൊക്കെ കൂടിയിട്ട് മോൾ എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം എങ്ങനെയല്ലോ എന്തൊക്കെയോ പറഞ്ഞ് കുറച്ച് കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയോ അവളെ കൊണ്ട് കഴിപ്പിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് ഇറക്കിയത്.
ചുഞ്ഞോ ചുഞ്ഞോ ചുഞ്ഞോ.
Smile please, smile
മോള് വരുന്നു വാ.
ആന ഇവിടെ തായിലാക്കിക്കൊന്നല്ലേ കുഞ്ഞാത്തി വള പിടിച്ച് തായിലാക്കും.
please, smile please. ചിരിക്കുന്നില്ലല്ലോ.
നമ്മുടെ
ഇനി ചിരിക്കത്രേ പോകണ്ടേ.
നമ്മളോ അച്ഛമ്മളോട്ട് വന്നേ.
ചോറ്. അത് ഒപ്പരായി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഓൾമോസ്റ്റ് വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ റെഡിയാകാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൽ വേറൊരു കോമഡി എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്ന ഡ്രസ്സ് തന്നെയാണ് എനിക്ക് ഇട്ടിട്ട് പോകാനുള്ളത്. ഞാൻ പ്ലാൻ ചെയ്തതാണ് കേട്ടോ, പക്ഷെ കിട്ടാൻ ലേറ്റായി പോയി. കുഴപ്പമില്ല, സംഭവം സെറ്റായിട്ട് ഇരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ വിചാരിച്ചതിനേക്കാൾ അടിപൊളി ക്വാളിറ്റി ആയിട്ടോ കേട്ടോ. ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്ന കുറേ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്, നല്ല വർത്തായിട്ടുള്ള സാധനമാണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്, നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കിട്ടിയത്. എന്തായാലും ഈ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലിങ്ക് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ ഒരു ലിങ്കിൽ കയറി വാങ്ങിച്ചോട്ടോ. അപ്പോൾ നല്ല കംഫർട്ടബിളാണ്, ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ്, എന്നാൽ ഭയങ്കര നിഴലടിക്കുന്ന അങ്ങനത്തെ അല്ല കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മോൾക്ക് വാങ്ങിച്ചിട്ടുള്ളതാ ഈ ഒരു ഷൂ. ഇത് ലൈറ്റ് കത്തുന്ന ഷൂ ആണ്. മോളും ഞാനും ഏകദേശം ഒരു പിങ്ക് ആ ഒരു ഡാർക്ക് റോസ് കളറിലാണ് ആ ഒരു ഡ്രസ് കോഡ് പോലെ സെറ്റ് ചെയ്തത്. അവൾക്ക് കുറച്ച് ലൈറ്റായി പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ലൈറ്റ് കത്തുന്ന ഷൂ ഒക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് അവൾ ഇത് അവളുടെ ആപ്പം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായതാട്ടോ. പിന്നെ ആ ഒരു ഷൂവിനെ കൊണ്ടുള്ള കളിയും ആ ഒരു ഭയങ്കര പവർ കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. എനിക്കൊന്ന് ഒരുപാട് വയസ്സ് റേഞ്ചിലുള്ള കൂട്ടുകാർക്കുള്ള ഷൂവും കൂടിയാണ് കേട്ടോ അത്. എന്തായാലും എനിക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോൾക്ക് ലൈറ്റ് എത്തുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഓൾമോസ്റ്റ് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ടുള്ള സമയമായിട്ടുണ്ട്. കുറച്ചധികം ആൾക്കാർ നമ്മൾ ഇന്ന് പോകുന്നുണ്ട് കേട്ടോ കൊണ്ടുവിടാൻ. നല്ല രസമല്ലേ എല്ലാവരും കൂടി പോകാൻ. പക്ഷേ കൊണ്ടുവിടുന്നതിനേക്കാൾ സന്തോഷമായിരിക്കും കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നാട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ പോകുന്ന ആ ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അമ്മേനെ കൊണ്ട് ജസ്റ്റ് വീഡിയോ പിടിക്കാനാക്കിയതിന് ശേഷം നമ്മൾ ഇറങ്ങുവാണ്, വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്നെ കൊണ്ടുവിടാൻ വരുന്നത് വീട്ടിൽ നിന്ന് പപ്പയും അമ്മയുണ്ട്, വീട്ടിൽ നിന്ന് പിന്നെ അച്ഛനും അമ്മയുണ്ട്, പിന്നെ അമ്മായിയും മോനും ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ രാജിമേമ ഉണ്ടായിരുന്നു. മേമ ടൗണിൽ ഇറങ്ങി വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മാമ്മേനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ്. അപ്പോൾ അതാ ഇത്ര ആൾക്കാരുണ്ട് കേട്ടോ നമ്മളിന്ന് പോകാൻ വേണ്ടിയിട്ട്. രസമാണ്. അവൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരുപാട് ആൾക്കാരെ കണ്ടതിൻ്റെയും അതുപോലെ തന്നെ ലൈറ്റ് കത്തുന്ന ഷൂ കിട്ടിയതിൻ്റെയൊക്കെ ഒരു ഹാപ്പിനെസ്സിലാണ് അവളിരിക്കുന്നത്. ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ.
ആദ്യമായിട്ട് ഇടയിൽ വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ വിളിച്ചാ പോലും. ഹായ് പറ.
അങ്ങോട്ട് കൈ പറ ഹായ്.
ഓളെ മൊത്തം കിട്ടണമെങ്കിൽ ആദ്യം
രക്ഷിക്കണേ പറ, തോതുകൊണ്ട് പറ,
കൊണ്ടുവച്ചിട്ട് വേമ്പാ.
തമ്പാച്ചി രക്ഷിക്കണേ.
അവിടെ ഒരാൾ നിന്നോ, ചുണ്ടാർക്കൊരു നിന്നോ.
മോളും പറ, തമ്പാച്ചി രക്ഷിക്കണേ.
അപ്പോൾ എല്ലാം എടുത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ദാ ഈ ഒരു ബാഗ് കണ്ടോ, ഇതും ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് ഓഫീസിലും കോളേജിലൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ പറ്റും. അത്യാവശ്യം സാധനങ്ങളും കൊള്ളുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് റോട്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് റോഡുണ്ടെങ്കിൽ കൂടിയും നമുക്ക് കുറച്ചും കൂടി ഓക്കെ ആയിട്ടുള്ളത് ഈ ഒരു വഴിയിലൂടെ വന്നിട്ട് ഫ്രണ്ടിലുള്ള റോഡിലേക്ക് കയറുന്നതാണ്. അതുകൊണ്ട് തന്നെ ലഗേജൊക്കെ എത്തിക്കാൻ കുറച്ച് പാടുപെട്ടു. പിന്നെ ഗീതേച്ചിയും രോഹിത്തും എല്ലാവരും യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ്.
കാണിച്ചുതരാം. ഒരുങ്ങൂടാ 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 ഒരുങ്ങൂടാ.
പക്ഷെ കുശും കണ്ടേ ഇല്ലല്ലോ. ഒരു
അയ്യോടി സോപ്പിയാന്ന് സോപ്പി.
ബാബക്കും കൊടുക്കറ.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ വണ്ടിയിൽ കയറിയിട്ടിട്ട് ഇതിൻ്റെ ഇടയിൽ എയർപോർട്ടിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ എന്താണെന്ന് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ വീട്ടുകാർ പോലും അറിയുന്നുണ്ടാവും കേട്ടോ. ഞാൻ ശരിക്കും അത് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എന്താണ് കാര്യം, എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഞാൻ പറയാം. അതിൻ്റെ ഇടയിൽ മേമ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ എയർപോർട്ടിലെത്തിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. പോകുന്ന വഴിക്ക് നമ്മൾ ലഗേജിൻ്റെ വെയിറ്റിൻ്റെ കാര്യം ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു കായിൻ്റെ പീടികയിൽ, കായ്ക്കോലേൻ്റെ പീടികയിൽ കയറിയിട്ട് ലഗേജൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളുടെ മെയിൻ ലഗേജിൽ 1 കിലോയും ഒരു ബാഗിൽ 1 കിലോയും മറ്റേ ബാഗിൽ 2 കിലോ വെച്ച് കുറവാണ് ഉണ്ടായത്. നേരെ മറിച്ച് നമുക്ക് ഹാൻഡ് ബാഗിൽ 1 കിലോ കൂടുതലും മറ്റൊരു ബാഗിൽ 1.5 കിലോ കൂടുതലും ഉണ്ടായിരുന്നു. അത് പക്ഷേ അവർ വലിയ വിഷയമൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഇനി എത്ര പറഞ്ഞാലും എയർപോർട്ടിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്കൊരു ടെൻഷൻ, നെഞ്ചിടിപ്പ് ഭയങ്കരമായിട്ട് കൂടുമല്ലേ? അതേ ഒരു അവസ്ഥയിലാണ് ഞാനുണ്ടായത്. എൻ്റെ ടെൻഷൻ അതൊന്നുമല്ല, പോകുന്നത് എങ്ങനെയാണ് വരുന്നത് എങ്ങനെയാണ് അതൊന്നും ആലോചിച്ചിട്ടില്ല എൻ്റെ പ്രശ്നം. എനിക്ക് ഈ ഒരു ലഗേജും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ്. കാരണം എന്നേക്കാൾ വെയിറ്റാണ് ഞാൻ ഈ ഉന്തിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ മോളെ നോക്കണം, ഈ ഒരു വെയിറ്റ് അവിടെ നമ്മളെ അവിടെ ബോർഡിങ്ങിൻ്റെ സമയത്ത് എടുത്ത് ആ ഒരു മുകളിൽ വെച്ച് കൊടുക്കണം. അതൊക്കെ എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ളതാണ് എൻ്റെ ടെൻഷൻ ഉണ്ടായത്. അപ്പോൾ ലാസ്റ്റ് യാത്ര പറയുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര ഇമോഷണലി ഭയങ്കര ഇതായി. കാരണം അവളെ മോളെ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ വിഷമമായിരിക്കണം, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ്. എല്ലാവരും മാറി മാറി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബോർഡിങ് ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തുമ്പം തന്നെ എൻ്റെ ഫ്ലൈറ്റ് 9:10 ഞാൻ എത്തിയത് 6, 7, 7:30, 7:30-ക്കുള്ളിലാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുണ്ടായത്. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എല്ലാം കാണാൻ. ഇതുപോലത്തെ ഫുള്ള് ലൈറ്റും ആളെയൊക്കെ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. എനിക്ക് അവളെയും മാനേജ് ചെയ്ത് എൻ്റെ ബാഗും ലഗേജും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ടെൻഷനിലായിരുന്നു. വണ്ടി ഞാൻ വളക്കുന്നു, വണ്ടി വേറെ ഏതോ റൂട്ടിൽ പോകുന്നു. അവസാനം ഒരു വിധത്തിൽ എനിക്ക് ഓക്കെ ആയി, മാനേജബിളായി. അവസാനം എൻ്റെ കൂടെ തന്നെ എനിക്കൊരു കുഴപ്പമില്ലാണ്ട് എൻ്റെ മോൾ എൻ്റെ കൂടെ തന്നെ വന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവളത് ആ ഒരു വണ്ടി ഉന്തുന്ന ആ ട്രോളി ഉണ്ടല്ലോ, അത് ഉന്തിക്കൊണ്ട് തന്നെ എൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര എനിക്ക് ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ട്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതാ ഒന്നും കൂടി എല്ലാവരും മാറി മാറി മോളെ എടുക്കുന്നുണ്ട് കണ്ടോ. അവൾ തന്നെയാണ് ഉന്താനും ഒക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് പപ്പ കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പപ്പ മാറി നിന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. കാരണം ഞാനിതൊക്കെ നോക്കി ഞാൻ അവളെ നോക്കുന്നതിനിടയിൽ അവളാണ് വണ്ടി ഉന്തിക്കൊണ്ടിരിക്കുന്നുണ്ടായത്. അവസാനം ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലാണ്ട് ബോർഡിംഗ് ഒക്കെ നല്ല സ്മൂത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അവളുടെ ഇതുപോലത്തെ കുറച്ച് കുറച്ച് കുറുമ്പ് മാത്രമാണ് എനിക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടായത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായത് ലോഞ്ചിലാണ് കേട്ടോ. അതെന്തായെന്ന് വെച്ചാൽ ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ പ്ലാറ്റിനം അക്കൗണ്ടാണ് എൻ്റെത്. അതിൽ ഒരു എമൗണ്ട് നമ്മൾ ഇത്ര നാളത്തേക്ക് ഫിക്സഡ് ആയിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ ഒരു ലോഞ്ച് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ട എല്ലാ ചപ്പുചവറ് ഇൻഫോർമേഷൻസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആയിട്ട് എനിക്ക് മെയിൽ അയച്ചുകൊണ്ട് അറിയിക്കുന്ന ഫെഡറൽ ബാങ്ക് എന്തുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യം അറിയിച്ചില്ല എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അന്ന് ഞാൻ ലോഞ്ച് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്, അതൊരു വേറെ ഒരു കാര്യം. പിന്നെ എന്തായാലും എൻ്റെ ഹാൻഡ് ബാഗിൽ നിറച്ച് ഫുഡും ഉണ്ടായിരുന്നു. പിന്നെ മോൾക്ക് ഞാൻ ബിസ്ക്കറ്റും വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടോ ദൈവം സഹായിച്ച് അതൊക്കെ എടുക്കാൻ എനിക്കൊരു തോന്നലുണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതിൻ്റെ ഇടയിൽ പപ്പ ഒരുപാട് നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, പുറത്തുനിന്ന് കഴിക്കാം, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കയറാമെന്ന്. പക്ഷേ ലോഞ്ചിൻ്റെ ആ ഒരു ഫീച്ചർ നമുക്ക് ആക്ടിവേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായത് കേട്ടോ. പക്ഷേ ലോഞ്ച് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ കാർഡും കൊണ്ട് പോയപ്പോൾ അവർ പറഞ്ഞു ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു ഇത് ഇപ്പം നിങ്ങൾക്ക് അലൗഡ് അല്ല, നിങ്ങൾക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂലെന്ന്. സത്യം പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ട സർവീസാണ് ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു കാര്യത്തിൽ ഉണ്ടായത് കേട്ടോ. ഇത്രയും ചെറിയൊരു മോളെയും കൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് നമുക്കൊരു 2.5 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ ലോഞ്ച് മാത്രമാണ്. അവർക്ക് എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, ആ ഒരു അറ്റ്മോസ്ഫിയറിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇരുത്താന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും കിട്ടുന്നൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. കാരണം 2.5 മണിക്കൂർ ഇതുപോലത്തെ ഒരു കുഞ്ഞു മോളെയും കൊണ്ട് നിൽക്കുക, ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര എന്താണ് നമുക്ക് അത്രയും ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെ ശരി, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഡയറക്റ്റായിട്ട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സീറ്റിൽ വന്നിരുന്നു. അങ്ങനെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ എന്നെയായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ടുള്ളൊരു കൊച്ചിന് ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനം എന്നോട് പറയാം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് സോൾവ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നവും എനിക്കുണ്ടായ ആ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റും എനിക്ക് പോകുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഫെഡറൽ ബാങ്കിന് ഡയറക്റ്റ് ഇമെയിൽ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അത് ആ ഒരു പ്ലാറ്റിനം അക്കൗണ്ട് എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ് ഞാനിപ്പം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ആവശ്യമുള്ളൊരു സമയത്ത് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം എന്തിനാണ് നമുക്ക് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. പിന്നെ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റ് ഉണ്ടോ, അത് ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റാണ്. മനുവാട്ടൻ അത്രയും ശുഷ്കാന്തിയോടെ ഞാൻ വന്നിറങ്ങുന്ന ഫ്ലൈറ്റിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്രാവശ്യം ഫുജൈറ എയർപോർട്ടിലേക്കാണ് വരേണ്ടതായിട്ടുള്ള ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ റൂമിൽ നിന്ന് അടുത്താണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റിയത്. കാരണം എൻ്റെ പെട്ടി ഒന്ന് തുറപ്പിച്ചു, അതിൽ കുറച്ച് മെഡിസിൻസ് ഉണ്ടായിരുന്നു. എനിക്ക് അയൺ കാൽഷ്യം ഗുളികയൊക്കെ ഞാൻ കുറച്ചത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ അത് ഓപ്പൺ ചെയ്യിപ്പിച്ചു. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അത് ക്ലോസ് ചെയ്ത്, കാരണം എങ്ങനെയാണ് ആ പെട്ടി കുത്തി നിറച്ചത് എനിക്കല്ലേ അറിയുള്ളൂ. അവസാനം ക്ലോസ് ചെയ്ത് ഞാൻ ഇറങ്ങാൻ കുറച്ച് ടൈം എടുത്തു. മോൾ ഓടി മനുവാട്ടിൻ്റെ അടുത്ത് പോയതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ ബാക്കിയൊക്കെ ഭയങ്കര ഷെയ്ക്കായിട്ടാണ് ഉണ്ടായത്. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് UAE എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അൽബെർക്കായിരിക്കും കുറച്ച് നാളത്തേക്ക്. അപ്പോൾ ദാ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടാറ്റാ.